ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഇന്നൊരു ട്രാവൽ ബ്ലോഗാണ് കേട്ടോ. ഇത് തൃശ്ശൂരാന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തൃശ്ശൂരുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് തൃശ്ശൂരാന്നുള്ള കാര്യം. തൃശ്ശൂർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കൊറോണ സമയത്ത് ഞാൻ സ്റ്റേ ചെയ്തിരുന്നത് തൃശ്ശൂരായിരുന്നു. ഒരു 5 ഏക്കർ സ്ഥലത്തിനകത്ത് ഒരു തറവാട്. അങ്ങനെ സ്റ്റേ ചെയ്തൊരു സ്ഥലമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ ആൾക്കാർ നല്ല സോഫ്റ്റ് ആൾക്കാരാണ്, ഭയങ്കര സ്വീറ്റാണ് പെരുമാറ്റത്തിനും എല്ലാത്തിനും. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നറിയോ? ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോവാം കേട്ടോ. നമ്മൾ വന്ന ബസ്സിൻ്റെ സ്പീഡ് കണ്ടോ? ഇതൊന്നുമല്ല സ്പീഡ്, അത് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. നമ്മളിങ്ങനെ ഓണടിച്ച് ഓണടിച്ച് നമ്മൾ ഫസ്റ്റ് ഗിയറിങ് പോകുന്നു കേട്ടോ. ഒരു വൈബായിരുന്നത്. പിന്നെ ഇങ്ങനെ ബസ്സിറങ്ങി, പിന്നെ കുറച്ച് നേരം ഓട്ടോയിൽ പോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്നിട്ട് നമ്മൾ ഉത്സവപ്പറമ്പിലെത്തുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ. കുറച്ച് നേരം അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇതിങ്ങനെ അങ്ങറ്റം എന്താണ്ട് അങ്ങറ്റത്ത് അപ്പുറത്തുണ്ട്. എണ്ണിയിട്ടില്ല, ഞാൻ എണ്ണാനായിട്ടില്ല എനിക്ക്. ഞാൻ അവിടെ നിന്ന് എണ്ണുന്നുണ്ട്, പക്ഷേ എനിക്ക് എണ്ണിയിട്ട് എത്തുന്നില്ല. അതുകൊണ്ട് എത്രയാ എണ്ണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ആരോടും ചോദിച്ചിട്ട് പറയാം എത്രയാന്ന്. അല്ല എനിക്കറിയില്ല, ഒരുപാടുണ്ട്. പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി. ഇങ്ങനെ ഞാനിങ്ങനെ തുമ്പിക്കയ്യെ കാണിച്ചപ്പോൾ ഞാൻ പിന്നെ ബാക്കിലേക്ക്. പിന്നെ ഞങ്ങൾ ഇത് കുറേ നേരം നിൽക്കുന്നു. ഇതിൻ്റെ വീഡിയോ ഇത്രയൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ട്. അത് തന്നെ ഉണ്ടാവും എനിക്ക് തോന്നുന്നൊരു 10-15 മിനിറ്റോളം അതിൻ്റെ തന്നെ വീഡിയോ ഉണ്ട്. അത്രയും നോക്കി നിന്നു. അത് കഴിഞ്ഞ് ആന ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് മൂന്ന് സ്ഥലത്തേക്കായിട്ട് തരം തിരിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിനകത്തേക്ക് കയറി കേട്ടോ. ബാക്കി ആനകളൊക്കെ എവിടെ പോയി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവില്ല. അറിയില്ല, അത് അകത്തേക്ക് കയറിയില്ലല്ലോ. അപ്പോൾ ആന ഇങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞിട്ട് ആന അകത്ത് കയറിയതിന് ശേഷമുള്ള പരിപാടിയാണ്. ഈ my God, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷേ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാനല്ല, ആനയാണെന്ന് തോന്നുന്നു. ഞാൻ എടുക്കാതിരുന്നതിന് കാരണം ഇതാണ്. ഇതൊന്നും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടില്ല. ഞാൻ കാഴ്ച കാണാൻ എനിക്കായില്ല. കാരണം നമ്മൾ 10-11 ക്ലാസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ നിന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? ഇതേ പോണ കേട്ടോ. ആന അമ്പലത്തിനകത്ത് പോയി ആന പുറത്ത് വരുന്നു. അത് ഇങ്ങനെ ചുറ്റിക്കൂടെ എല്ലാവരും പോയി. ഈ പോണതിനെ കണ്ടവർ കുറേ ആനകളെ ആന അത് പിന്നെ പുറത്തേക്ക് വരും കേട്ടോ. കാണിച്ചു തരാം പുറത്തേക്ക്. ഈ ഒരു വെള്ള ലൈനിലെല്ലാം അവിടെ ഓൾറെഡി ആൾക്കാരും പ്രസാദമായിട്ടൊക്കെയാണ്. ഞങ്ങളതിനപ്പുറത്താണ് നിൽക്കുന്നത്. ക്യാമറ നമുക്കൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ മതിൽ കയറിയിരിക്കുന്ന ഈ വെള്ള ലൈൻ ഇട്ട ചേട്ടനെ കണ്ടോ? ആ ചേട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മതിലിന്റെ കഴിഞ്ഞ ഒരാളുണ്ടല്ലോ. പിന്നെ ആന ആദ്യം പുറത്തേക്ക് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ആനക്കുട്ടൻ വെറുതെ പുറത്തേക്ക് വന്നു. അതും കൂടെ കഴിഞ്ഞ് ആനക്കുട്ടൻ ഞാൻ പോരുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. ഈശോയെ, ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എനിക്ക് ആ ക്രൗഡിലെ ബഹളം ഭയങ്കര ഡിസ്റ്റർബായി തോന്നി. കാരണം ഭയങ്കരമായിട്ട് തലവേദനയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും ബഹളത്തിനിടയിലേക്ക് പോകുന്നത്. ഞാൻ ഇത്രയും ബഹളത്തോട് വലിയ യോജിപ്പുള്ള ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയായിരുന്നു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒപ്പം ചെണ്ടുകൊട്ടുണ്ടായിരുന്നു. ഈ ഒരു കലാരൂപമാണ്. അത് ഓൾറെഡി ആൾക്കാരുണ്ട്. അതിൻ്റെ സൂം ചെയ്തെടുക്കാനുള്ള ഇതൊന്നും കാരണം ഞാൻ ഇത്രയും ഡിസ്റ്റൻസിൽ അകലെയിലാണ് നിന്നുകൊണ്ടിരുന്നത്. അടിപൊളിയാണ്. പിന്നെ ഓരോരുത്തരുടെ ചെണ്ടകൊട്ടും ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്കത് കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. എനിക്ക് ഇത്രയും വലിയ മിസ്റ്റേക്ക് ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഒരു തെറ്റ് പറ്റിയാൽ നമ്മളതിന് ക്ഷമ ചോദിക്കുന്നത് നല്ലതാണല്ലോ. എല്ലാവരും തെറ്റ് ക്ഷമിക്കും. ഇത് പിള്ളേരുടെ ഡാൻസ്. ഒരു രക്ഷയില്ലായിരുന്നു മക്കളെ. കാണു കാണു കാണു. നോക്ക്, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? നോക്ക് നോക്ക്, അവന്മാർ നല്ല വൈബായിരുന്നു കേട്ടോ. ഞാൻ കേട്ടോ, അടിപൊളി. എനിക്ക് തുള്ളാൻ തോന്നിയായിരുന്നു, പക്ഷെ എനിക്ക് പനിയായിരുന്നു. കണ്ടോ ട്രെയിൻ പോണ, ആ ട്രെയിനിൻ്റെ അപ്പുറത്തെ സൈഡിൽ കണ്ടോ എല്ലാം. വന്ദേ ഭാരത് ഇത്രയും സ്പീഡ് കുറഞ്ഞു പോയത് ആകെ ഒരേ ഒരു സ്ഥലം നമ്മുടെ ഈ അമ്പലത്തിനോടടുത്തായിരിക്കും. ഇത് എല്ലാവരുടെ ചെക്ക് ചെയ്യണം. ഈ പാടത്ത് വെച്ചിട്ടാണ്, ഈ പാടം ഫുൾ ആളായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഈ പാടത്ത് വെച്ചിട്ടാണ് കണ്ടോ അവർ മരുന്ന് ഇറക്കുന്നുണ്ടോ പൊട്ടിക്കുന്നത്. അങ്ങനെ നമ്മുടെ പടക്കം പൊട്ടി രംഗം സ്റ്റാർട്ട് ചെയ്ത് മക്കളെ കാണാം. കേക്ക് കേക്ക്, ഞാൻ കേട്ടത് നിങ്ങൾ കേക്ക്. ഇങ്ങനെ കേട്ടാൽ പോരാ, ഡയറക്റ്റ് കേൾക്കണം, അപ്പോഴാണ് അതിൻ്റെ ഫീല് മനസ്സിലാവുക. Wow, super super super. Oh my god. ഇത് പൊട്ടിയതിന് ശേഷമുള്ള എൻ്റെ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ നോക്കി, ബട്ട് ഫോൺ ഓഫായി പോയി. കണ്ടോ കണ്ടോ കണ്ടോ, ഓഫായപ്പോഴല്ല ചാർജ് കുറഞ്ഞു. അതായത് കുറേ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴാണ് ഫോൺ ചാർജ് പോയത് കേട്ടോ. എന്റെ അമ്മ, ഒരു രക്ഷയില്ല. ഇതിലെ ഞാൻ പക്ഷേ ഈ അമ്പലം കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് നേരത്തെ. അത് പക്ഷേ ഉത്സവത്തിനെത്തുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചു. ഫയർഫോഴ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അമ്പലത്തിൽ ഫയർഫോഴ്സൊക്കെ ഞങ്ങളുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. എന്തെങ്കിലും വന്നാൽ അന്നേരം തന്നെ വെള്ളം ചീറ്റാമല്ലോ. അതിനു വേണ്ടി. വാവ്, സൂപ്പർ. നോക്ക് മക്കളെ നോക്ക്, അടിപൊളിയല്ലേ? എല്ലാവരും ക്യാമറ പൊക്കി പിടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും എടുക്കും, ഞാനല്ല അപ്പം എടുക്കുന്നത്, ഞാൻ രണ്ട് ചെവിയും പൊത്തി പിടിച്ചിരിക്കുകയാണ്. ഇപ്പം തീരും, കുറച്ചും കൂടെ ഉള്ളു. ഒരു റൗണ്ട് അടിച്ച് മുഴുവൻ പാടത്ത് വെച്ച് തീർന്നു. ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു ശരിക്കും നിൽക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് മുഴുവനായി നമുക്ക് കാണാമായിരുന്നു. പറ്റിയില്ല, തീർന്നു.
അങ്ങനെ വെടിക്കെട്ടെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പാടം ഫുള്ള് ആൾക്കാരെ, വണ്ടിക്കാരും ഐസ്ക്രീംകാരും എല്ലാം കൂടി പാടത്തേക്ക് വണ്ടിയും കൊണ്ട് വന്ന്. ആ പോണ ചേട്ടൻ കണ്ടോ, കാപ്പി കളർ ഇട്ട ഷർട്ട്, നല്ലൊരു ഏട്ടനായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നും പരിചയപ്പെട്ടാണ്. പരിചയപ്പെട്ടെന്ന് വെച്ചാൽ തിക്കും തിരക്കുമായിരുന്നു വെടിക്കെട്ട് കാണാൻ. അപ്പോൾ ആ ചേട്ടൻ ദേ ഞങ്ങൾക്ക് വാങ്ങിത്തന്ന കടലയാണ് കേട്ടോ. നല്ലൊരു സ്നേഹമുള്ളൊരു മനുഷ്യൻ. അതിന്റെ വീടിന്റെ അവിടെ തന്നെയാണ് ആളുടെ വീടെന്നാണ് പറഞ്ഞത്. ഞാൻ പേര് ചോദിക്കാൻ വിട്ടുപോയി. പിന്നെ ഞങ്ങളിങ്ങനെ പാടത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായ കുടിക്കാൻ വേണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ പോയി നിൽക്കുമ്പോഴാണ് ഈ വൈബ് കാണുന്നത്. ഞങ്ങളങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവർക്കും
വീഡിയോ ഇഷ്ടമായില്ലേ എല്ലാവർക്കും?